കുട്ടികളെ വളർത്തുന്നതിൽ നാലു തരം രീതിയാണ് പൊതുവെ കാണുന്നത്. Parenting Styles എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതനുസരിച്ച് നാല് തരത്തിലുള്ള കുട്ടികളെയും നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളെ കണ്ടാൽ മാതാപിതാക്കൾ ഏത് വളർത്തൽ രീതിയാണ് വീട്ടിൽ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് പറയാനും സാധിക്കും. കുട്ടികളെ മാനസികാരോഗ്യം ഉള്ളവരാക്കുന്നതിനും അവരുടെ മാനസികാരോഗ്യം നശിപ്പിക്കുന്നതിനും വീട്ടിൽ മാതാപിതാക്കൾ സ്വീകരിക്കുന്ന Parenting സ്റ്റൈലുകൾക്ക് അഥവാ വളർത്തൽ രീതികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇതിൽ ഒന്നാമത്തേത് അതോറിറ്റേറ്റീവ് Parenting അഥവാ ആധികാരിക രീതിയാണ്. സ്നേഹവും നിയന്ത്രണവും തുല്യ അളവിൽ നൽകിയുള്ള ഈ രീതിയിലാണ് നല്ല സ്വഭാവമുള്ള വ്യക്തികളെ നമുക്ക് വാർത്തെടുക്കാനാവുക. ഈ രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികളെ കോപ്പറേറ്റീവ് ചൈൽഡ് എന്നാണ് വിളിക്കുന്നത്. സന്തോഷമുള്ള സഹകരണമുള്ള കുട്ടികളായിരിക്കും ഇവർ. രണ്ടാമത്തേത് അതോറിറ്റേറിയൻ Parenting ആണ്, സ്വേച്ഛാധിപത്യ രീതി. നിയന്ത്രണം അധികവും സ്നേഹം ഒട്ടും പ്രകടിപ്പിക്കാത്തതുമായ ഈ രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികൾക്ക് വീട്ടിൽ ജയിലിന് തുല്യമായ സ്ഥിതിയായിരിക്കും ഉണ്ടാകുക. ഈ രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ അസന്തുഷ്ടരായിരിക്കും. ഒന്നിലും താല്പര്യമില്ലാത്ത പാസീവ് ചൈൽഡ് എന്നൊക്കെ നമുക്ക് ഇവരെ വിശേഷിപ്പിക്കാം. മൂന്നാമത്തേത് പെർമിസീവ് Parenting ആണ്. എല്ലാത്തിനും അനുമതി നൽകുന്ന മാതാപിതാക്കൾ, സ്നേഹം വളരെ കൂടുതലും നിയന്ത്രണം ഒട്ടുമില്ലാത്ത രീതി. ഈ രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ വിമതരും അഹങ്കാരികളുമായി മാറിയേക്കാം, ഒരു തരം റിബല്യസ് ചൈൽഡ്. നാലാമത്തേത് നെഗ്ലക്റ്റ്ഫുൾ Parenting ആണ്. കുട്ടികളെ അവഗണിക്കുന്ന, അവരുടെ ഒരു കാര്യത്തിലും ഇടപെടാത്ത രീതി, സ്നേഹവും നിയന്ത്രണവും ഒന്നുമില്ലാത്ത അവസ്ഥ. ഈ രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ പക്വതയില്ലാത്തവരും ഒന്നിലും താല്പര്യമില്ലാത്തവരുമാകാനാണ് സാധ്യത.